ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലെ ആർട്ട് ഓഫ് ലിവിങ് ഇന്റർനാഷണൽ ആണ്. ബാംഗ്ലൂരിലുള്ളവരും വരുന്നവരൊക്കെ കാണേണ്ട ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണ്, ഒരു ടൂറിസ്റ്റ് സ്പോട്ട് എന്നും കൂടി പറയാം. ഫോറസ്റ്റിലൂടെ സഫാരിക്ക് കൊണ്ടുപോകുന്ന പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ ബന്നാർഘട്ട നാഷണൽ പാർക്കും അവിടെ നിന്ന് കനകപുര റോഡിൽ കടന്ന് പിരമിഡ് വാലിയിലും കടന്ന് അതേ റോഡിലൂടെയാണ് ഇവിടേക്ക് ഞാൻ എത്തിയത്. ഞാൻ അവിടേക്ക് എത്തി പാർക്കിങ്ങിലോട്ട് പോവാണ്. പാർക്കിംഗ് ഫീ ഉണ്ട്, എൻട്രി ഫീ ഫ്രീ ആണ്. എല്ലാം ഒരു ട്രിപ്പിൽ വൺ ഡേ കവർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ മനോഹരമായ ഹൈവേ ആണ് പോകുന്ന വഴിയൊക്കെ. ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് 21 കിലോമീറ്റർ, ബന്നാർഘട്ട പിരമിഡ് വാലിയിൽ നിന്ന് ഇവിടേക്ക് 18 കിലോമീറ്റർ. എന്റെ ചാനലിലെ വ്ളോഗുകളുണ്ട്, ബ്യൂട്ടിഫുൾ സ്പോട്ടുകളാണ്, കാണാത്തവർ കാണാം. അപ്പൊ കിലോമീറ്റർ ഒന്നും നോക്കണ്ട, ഇത് ഹൈവേ ആയതുകൊണ്ട് പെട്ടെന്ന് എത്താം. ടപ്പ എന്ന് പറഞ്ഞ് ഈ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് എത്താൻ പറ്റും. MG റോഡിൽ നിന്ന് വരാണെങ്കിൽ തന്നെ വേഗത്തിൽ എത്താൻ പറ്റും. എയർപോർട്ട് ആ സൈഡ് മാത്രമാണ് ഇത്തിരി ഡിസ്റ്റൻസ് ഉള്ള സ്ഥലം. അപ്പോൾ ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് എളുപ്പം എത്താവുന്ന ഒരു ഡെസ്റ്റിനേഷൻ ആണ്. അതിന് മുന്നിൽ തന്നെ കണ്ടില്ലേ, പാർക്ക് ചെയ്തു. ഒരു മനോഹരമായ പൂങ്കാവനം എന്ന് പറയാം. അതിന്റെ രണ്ട് സൈഡും ഇരിക്കുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഗ്രൗണ്ട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നടുക്കൊരു വാട്ടർ ഫൗണ്ടെയിൻ. ഈവനിങ് ടൈമിലൊക്കെയാണ് ഇത് ആക്റ്റീവ് ആവുക. അപ്പൊ ഈവനിങ് ടൈമിൽ വരാൻ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് രാത്രിയിലത്തെ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെന്റും ഇവിടുത്തെ പ്രധാന വിശാലാക്ഷി മണ്ഡപത്തിലെ ലൈറ്റ് അറേഞ്ച്മെന്റും കാണാൻ പറ്റും. ചുറ്റും ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലം. കാരണം ഈ സ്ഥലം 1980s രവിശങ്കർജിയാണ് ഇത് പണിതത്. മനോഹരമായ ഒരു ആർക്കിടെക്ചർ രീതിയിലാണ് പണിതിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ആൾക്കാരെ മെയിനായിട്ട് അഭിസംബോധന ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പൊ ഇതിന്റെ വാട്ടർ ഫൗണ്ടൈന് നടുക്കൊരു സ്ഥലമുണ്ട്, അവിടെ പബ്ലിക് അലൗഡ് അല്ല. അവിടെയും അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നതാണ് ഞാൻ കേട്ടിരിക്കുന്നത്. കണ്ടില്ലേ, സിംഹത്തിന്റെ വായിൽ നിന്നൊക്കെ വെള്ളം വീഴുന്നത്. അപ്പൊ അതിന്റെ മറ്റേ സൈഡിൽ നിന്ന് ഞാൻ അപ്പുറത്തെ സൈഡിലോട്ടും കടന്നു. അപ്പൊ അതിന് ചുറ്റും ആൾക്കാർക്ക് ഇരിക്കുന്ന നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ആത്മീയത ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഫാമിലി ആയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. അതായത് ബാംഗ്ലൂരിലെ തിക്കും തിരക്കും. ബാംഗ്ലൂർ എപ്പോഴും പാർക്കിൽ പോയാൽ തന്നെ കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല വീക്കെൻഡ് ടൈമിലും ഫെസ്റ്റിവൽ ടൈമിലും ഒക്കെ. അപ്പൊ നിങ്ങൾക്ക് മലിനീകരണം ഇല്ലാണ്ട് ഒരു നല്ല കാമായിട്ട് ഒരു റിലാക്സ് ചെയ്ത് മൈൻഡൊക്കെ ഒന്ന് എനർജറ്റിക് ആയിട്ട് പോസിറ്റീവ് ആയിട്ട് വരാൻ പറ്റിയ ഒരു സ്പോട്ടും കൂടിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നടുക്കുള്ള സ്ഥലം. അപ്പൊ രണ്ടാം തവണയാണ് വരുന്നതെങ്കിലും ബാംഗ്ലൂരിലത്തെ തിരക്കൊക്കെ മാറി ഒന്ന് റിഫ്രഷ് ആയിട്ട് പോകാൻ പറ്റി. അപ്പൊ ഈ സ്പോട്ടിൽ ഈ വഴിയിൽ ഇതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിന്റെ വ്ളോഗുകളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പൊ സ്റ്റേ ട്യൂൺഡ്, വീഡിയോ ഫുള്ള് കണ്ട് ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇഷ്ടപ്പെടണം എന്നല്ല, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. അപ്പൊ രാത്രിയിലെ ലൈറ്റിംഗ് ഒക്കെയാണ് ബ്യൂട്ടിഫുൾ. അപ്പൊ ഞാൻ ആ വഴി റൈറ്റ് തിരിഞ്ഞ് ഞാൻ പോണ വഴിക്ക് അവരുടെ ആശ്രമത്തിലെ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാട്ടോ അപ്പൊ നമ്മൾ കണ്ടത്. ഇതാണ് വിശാലാക്ഷി മണ്ഡപം. ഇതിന്റെ ബാക്ക് സൈഡിലാണ് ഞാൻ എത്തിയത്. അപ്പോ ഇതിന്റെ പ്രധാന ആകർഷണമാണ് ഇവിടുത്തെ. അതിന്റെ ഫ്രണ്ട് സൈഡിലെ വ്യൂ ഞാൻ കാണിക്കുന്നതാണ്. അപ്പൊ മുകളിലോട്ട് കയറുമ്പോ താമരയുടെ ഇതളോട് കൂടിയിട്ടുള്ള ചുറ്റുമുള്ള സ്ഥലങ്ങളാണ്. ഇതിന്റെ പുറം ഭാഗത്തൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അപ്പൊ മെഡിറ്റേഷൻ താല്പര്യമുള്ളവർക്കും രവിശങ്കർ ഭക്തന്മാരുടെയും പ്രധാനപ്പെട്ട സ്ഥലമാണ്. അദ്ദേഹം വരുന്ന സമയത്തൊക്കെ ഇവിടെ പൂര തിരക്കായിരിക്കും, നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ലോകത്തിന്റെ നാനാ ഭാഗത്തുനിന്നും ആൾക്കാർ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കാനൊക്കെ വരാറുണ്ട്.
അപ്പൊ മെഡിറ്റേഷനെ പറ്റിയ ബെസ്റ്റ് സ്പോട്ടും കൂടിയാണ്. അപ്പൊ ഞാൻ അവിടെ നിന്ന് കടന്ന് ജസ്റ്റ് അതിന്റെ ഫ്രണ്ടിലോട്ട് പോവാണ്. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ നടന്ന് ഇതാണ് അതിന്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. 2003 ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ താമരയുടെ ഇതളോടുകൂടി ചുറ്റുപാടാണ് ഇതിന്റെ പ്രധാന ആകർഷണം. അപ്പൊ ഈ മെഡിറ്റേഷൻ കേന്ദ്രത്തിന്റെ ഉള്ളിൽ 25,000 പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു പ്രധാന എൻട്രി പോയിന്റ്, ഫ്രണ്ട് സൈഡ് എന്ന് പറയാം. നിങ്ങൾ മറ്റേ ആ വാട്ടർ ഫൗണ്ടൻ കണ്ടില്ലേ, അതിന്റെ ലെഫ്റ്റ് ഭാഗത്ത് കൂടെ വരികയാണെങ്കിൽ ഇവിടേക്ക് എത്താം. ഞാൻ റൈറ്റ് സൈഡിൽ കൂടെ അവരുടെ ആശ്രമത്തിന്റെ ആ സ്ഥലങ്ങളൊക്കെ കണ്ടു വന്നുകൊണ്ടാണ് ഞാൻ ബാക്ക് സൈഡിൽ ആദ്യം എത്തിയത്. പിന്നെ ഞാൻ നേരെ ഉള്ളിലോട്ട് കയറാണ്. ഞാൻ വന്നത് ഒരു വീക്കെൻഡ് ടൈം ആയതുകൊണ്ട് തന്നെ അത്ര സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു ഉള്ളിലത്തെ അവസ്ഥയല്ലായിരുന്നു. കാരണം പിള്ളേരുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കുന്നു, ഇതാക്കുന്നു. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ധ്യാനത്തിന് ഒരു സ്പെഷ്യൽ പർട്ടിക്കുലർ ടൈമിംഗ് ഉണ്ട് ഇതിന്റെ മുകളില്. ഇത് ജസ്റ്റ് ഒരു താഴത്തതാണ്. ഇതിന്റെ മോൾ ഭാഗത്ത് കണ്ടോ, അവിടെ സ്റ്റെപ്പുകൾ കണ്ടോ ബാക്കിൽ. ആ സ്റ്റെപ്പ് കയറി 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 വെയിറ്റ് മുകളിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് അങ്ങനെ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇവിടെ ഇരിക്കാണ്ട് അവിടെ പോയി ധ്യാനിക്കാൻ പറ്റും. ബട്ട് നോർമൽ വീക്ക് ഡേയ്സ് ടൈമിലൊന്നും ഇവിടെ അങ്ങനെ പിള്ളേരുടെ ഇതുണ്ടാവില്ല. പിള്ളേരുകൾ വന്നു കഴിഞ്ഞാൽ ഒരു കലപ്പല സൗണ്ട് ഉണ്ടാക്കും. അപ്പൊ ധ്യാനം ഒരു കുറച്ചു നേരം ഇങ്ങനത്തെ സ്ഥലത്തൊരു വൈബ്, കാരണം ഇവരുടെ ഒരു ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു സയന്റിഫിക് ആർക്കിടെക്ചറിലാണ് നിർമ്മിക്കുന്ന ഒരു പീസ്ഫുൾ ആയ അറ്റ്മോസ്ഫിയർ കിട്ടാനുള്ള. അപ്പൊ അത്തരത്തിൽ താല്പര്യമുള്ളവർക്ക് അവിടെ പോയിട്ട് ധ്യാനിക്കാം. ഞാൻ ജസ്റ്റ് താഴെ നിന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് പോവാണ്. അപ്പൊ ഇതാണ് അതിന്റെ ചുറ്റുപാടുള്ളൊരു ആംബിയൻസ് എന്ന് പറയുന്നത്. അപ്പൊ രാത്രി ഇവിടെ താമര ആകൃതിയിലുള്ള മണ്ഡപം വെട്ടി തിളങ്ങുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. ഇതിന് ചുറ്റും അതിന്റെ ഷൂട്ടേജ് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ വട്ടം രണ്ടാമത്തെ വട്ടം വരണമെങ്കിലും അന്ന് ഞാൻ കണ്ടിരുന്നില്ല. പക്ഷെ ഈ വട്ടം അതും കൂടി കണ്ടിട്ടേ പോവുള്ളൂ എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. എൻട്രി ഫീ ഫ്രീ ആന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഉച്ചയ്ക്ക് ഫ്രീ അന്നദാനം ഉണ്ട് കേട്ടോ ഉച്ചയ്ക്ക് വരാണെങ്കിൽ. പിന്നെ ശിവരാത്രി നവരാത്രി സമയത്തൊക്കെ ഇവിടെ ഒരു ഉത്സവം പോലെ കൾച്ചറൽ ഇവന്റ്സ്, പാട്ട്, സംഗീതമൊക്കെ. ഇതിന്റെ മുന്നിലൊരു സ്റ്റേജ് ഉണ്ട്. പിന്നെ ഒരുപാട് അങ്ങനത്തെ സ്പോട്ടുകൾ ഉണ്ട്, അവിടെയൊക്കെ പരിപാടികൾ ഉണ്ടാവുന്നതാണ്. പിന്നെ ഉള്ളിൽ വലിയ സ്ഥലമായതുകൊണ്ടും അതിന് മുകളിൽ നിന്നുള്ളൊരു ഷൂട്ടേജ് ആട്ടോ കാണിക്കുന്നത്. അപ്പൊ വലിയ സ്ഥലമായതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഗോൾഫ് കാർ സൗകര്യമുണ്ട്, അതായത് ചെറിയ കുട്ടികൾക്കും വയസ്സായവർക്കൊക്കെ. പിന്നെ അതല്ല, ഇവർക്ക് തന്നെ ആയുർവേദ ആശുപത്രി ഉണ്ട്, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ പോവാനായിട്ട് ഷട്ടിൽ ബസ് ഉണ്ട് അതിന്റെ മെയിൻ എൻട്രൻസിൽ തന്നെ. ഇത് ജസ്റ്റ് ഒരു മെഡിറ്റേഷൻ കേന്ദ്രം മാത്രമല്ല കേട്ടോ. അതിന്റെ മുന്നിൽ ഞാൻ കയറി ജസ്റ്റ് ഒരു ലോങ് വ്യൂ എടുക്കാൻ വേണ്ടി കയറിയതാണ്. ജസ്റ്റ് ഒരു മെഡിറ്റേഷൻ കേന്ദ്രം മാത്രമല്ല, ഒരു ഫാമിലി ഔട്ടിങ്ങിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും, ഗാർഡനും കഫേയും kids play area, shuttle service, organic ഷോപ്പുകൾ, ഇവരുടെ തന്നെ മാധുര്യ ഇവരുടെ ഒരു ഷോപ്പാണ്, ഇവരുടെ തന്നെ സാധനങ്ങളുള്ളത്. പക്ഷെ ഇത്തിരി കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വിൻഡോ ഷോപ്പിംഗ് ജസ്റ്റ് കണ്ട് ആസ്വദിച്ചു പോന്നു. അപ്പൊ അതുപോലെ ഇവരെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയുണ്ട്, ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ട്, തുണിത്തരങ്ങളുള്ള ഷോപ്പ് നമ്മൾ കണ്ടു. എല്ലാം കൂടി ഒരു പെർഫെക്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്.
പിന്നെ മെഡിറ്റേഷൻ കോഴ്സുകളും കോളേജുകളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഭക്തരുടെ പ്രിയപ്പെട്ട സ്ഥലം കൂടിയാണ് രവിജിയുടെ. ഇവർ 1989 മുതൽ അമേരിക്കയിൽ വിദ്യാഭ്യാസ മേഖലയിലും ജീവകാരുണ്യ പ്രവൃത്തിയിലും സജീവമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഇത് അവരുടെ ഒരു ഷോപ്പിൽ ഒരു വില കൂടിയ ആ ഒരു ഗ്ലാസ്സിലുള്ള ഒരു ഇതെന്ന് പറയുന്നത് ലക്ഷങ്ങൾ വില മതിക്കുന്നതാട്ടോ. അപ്പൊ അതിന്റെ പ്രൈസ് എത്രയാണെന്ന് നമ്മൾ ചോദിക്കായിരുന്നു അവരോട്. അപ്പൊ 1989 മുതൽ തുടങ്ങിയൊരു സാമൂഹ്യ പ്രവർത്തനമാണ്. ഒരുപാട് ഉദ്യോഗസ്ഥർ ഇവിടെയുള്ള, നമ്മൾ വിചാരിക്കും ഇവര് ഒരു പ്രോഫിറ്റിന് വേണ്ടി നടത്തുന്ന ഒരു ഓർഗനൈസേഷൻ അല്ല, ഇവിടെയുള്ള സ്റ്റാഫുകളൊക്കെ വോളണ്ടിയർ ആയി വന്നിട്ട് സർവീസ് ചെയ്യുന്നവരാണ്. പിന്നെ നമ്മൾ പുറത്ത് കണ്ട ഭാഗമല്ലേ, അവര് നമ്മുടെ ആദിയോഗി ഫൗണ്ടേഷനൊക്കെ ഇല്ലേ, നമ്മുടെ ശിവന്റെ പ്രതിമ വലിയ സ്റ്റാച്ചു ഒക്കെ ഉള്ള അവരുടെ പോലെ തന്നെ ഇവർ വലിയ ഒരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഡൊണേഷൻ ഒക്കെ അവർ സ്വീകരിക്കുന്നുണ്ട്. ഇത് അവരുടെ സൂപ്പർ മാർക്കറ്റിൽ കയറിയതാണ്. ഇവരെന്നെ കുറേ ഓർഗാനിക് റിലേറ്റഡ് പ്രൊഡക്ട്സുകളാണ് ഉള്ളത്. ഇവിടെ വരുമ്പോൾ ഇവന് ലാസ്റ്റ് ഒരു തുണിക്കട കാണാം. ഈ തുണിക്കട ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് ഇവിടെ വരുന്നുണ്ടെങ്കിൽ, കാരണം ഒരുപാട് നല്ല ടോപ്സുകൾ വില കുറവിൽ ബഡ്ജറ്റിന് കിട്ടും. ഞാൻ ഒരു 2-3 ടോപ്പൊക്കെ എടുത്തിരുന്നു. ഇതാണ് രാത്രിയിലത്തെ ഒരു വ്യൂ. എന്ത് മനോഹരമായ വ്യൂ ആന്ന് നോക്കി, ഒരു വെട്ടിത്തിളങ്ങുന്ന ഒരു വ്യൂ. ഇപ്പൊ വളണ്ടിയർ ഫോർ ബെറ്റർ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ട് 2011 ബാംഗ്ലൂർ ഇവര് ഒരു കുമുദാ നദി പുനരുദ്ധാരണമൊക്കെ നടത്തിയിരുന്നു. 2014 ബാംഗ്ലൂരിൽ കൂട്ടപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നടത്തുന്ന ഒരു ഫൗണ്ടേഷനാണ് ഈ ആർട്ട് ഓഫ് ലിവിങ്. അതിന്റെ മെയിൻ ആസ്ഥാനാണ് കേട്ടോ ബാംഗ്ലൂരിലുള്ള ഈ സ്ഥലം. ഇതാണ് അവരുടെ മെയിൻ പോയിന്റ്. അപ്പൊ രാത്രിയിലുള്ള ആ ഫൗണ്ടെയിൻ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് റിലാക്സ് ചെയ്ത്, എന്താ പറയാ, നമുക്ക് ഇങ്ങനത്തെ സ്ഥലത്ത് വരുമ്പോ തന്നെ ഒരു നല്ല മനോഹരമായ സ്ഥലങ്ങളും റിലാക്സ് ചെയ്ത് വലിയ തിക്കും തിരക്കും ബഹളവും അങ്ങനത്തെ സ്ഥലത്തിനേക്കാളും കൂടുതൽ മനസ്സൊന്ന് റിഫ്രഷ് ചെയ്യാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളാണ് കൂടുതൽ നല്ലത്. അപ്പൊ കയറി വന്ന ഈ ഭാഗത്തൊക്കെ ഇനിയും ഒരുപാട് മെയിൻ്റെനൻസ് നടത്തി ഇതിലും ഭംഗിയായിട്ട് നമുക്ക് കാണാം. ഇതിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ പോണ വഴിയിൽ തന്നെ ഞാൻ ഷൂട്ടേജ് എടുത്തില്ല, ചെറിയൊരു അമ്പലമുണ്ട്, ഗണപതി ശിവ ടെമ്പിള്, ഗോശാല ഒക്കെ ഉണ്ട്. അപ്പൊ അതും കൂടി കണ്ടിട്ട് വരാ. ആ ഒരു ആത്മീയ വശങ്ങൾക്കൊപ്പം തന്നെ ആ മനോഹരമായ ആർക്കിടെക്ചർ, ഒരു പോസിറ്റീവ് എൻവയോൺമെന്റ്, ഒരു വൈബൊക്കെ ആസ്വദിച്ച് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങാവുന്നതാണ്. അപ്പൊ ബാംഗ്ലൂർ വീട്ടിൽ തന്നെ ചടഞ്ഞിരിക്കാണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ കൂടി കാണാം. കാരണം ജസ്റ്റ് സിറ്റിയുടെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയാൽ മതി. ഇതുപോലെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ബാംഗ്ലൂർ സിറ്റി വൺ ഡേ തന്നെ നമുക്ക് പോയി വരാൻ പറ്റി. അപ്പൊ ബാംഗ്ലൂർ മാളുകളും പബ്ബുകളും അങ്ങനത്തെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒക്കെ കാണാനുള്ള സമയത്ത് ഈ റൂട്ടിൽ കൂടി വരാം. ഈ റൂട്ടിലുള്ള ഒരുപാട് സ്ഥലങ്ങളുടെ വീഡിയോ എൻ്റെ ചാനലിലെ വ്ളോഗിൽ വരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ഇതിനേക്കാൾ മനോഹരമായ സ്ഥലങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞാൻ രാത്രിയിൽ ആ ഒരു ലൈറ്റിംഗ് ഒക്കെ ആസ്വദിച്ച് നടക്കാണ്. അപ്പൊ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.